ഇത് കാട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു തരം കായാണ്. ഇത് ഇവിടുത്തെ വരമ്പത്തൊക്കെ ഉണ്ടായിരുന്നു. അമ്മമ്മ പറിച്ചിട്ടാണെന്ന് നോക്കുമ്പം ഞാൻ പിടിച്ച് വാങ്ങിയതാണ്. ഈ കായ് നിങ്ങൾ നാട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിന് പൂച്ചക്കായ എന്നാണ് ഇവിടെ ഞങ്ങൾ പറയാറ്. ഈ ഒരു കായയുടെ പഴുത്ത കുരു കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഫ്രേഷൻ ഫ്രൂട്ടിൻ്റെ കുരു പോലെ ഉണ്ടാവും പഴുത്ത കുരുവിൻ്റെ ടേസ്റ്റ്. പിന്നെ പച്ച കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. കാട്ടിലുള്ളതൊന്നും ആരും പറിച്ച് കഴിക്കരുത്, ചിലപ്പം പാമ്പൊക്കെ എഴിഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെയാണ് കുരുണ്ടാകുക. ഇതിൻ്റെ ഉള്ളിലുള്ള കായാണ് ഫ്രേഷൻ ഫ്രൂട്ടിൻ്റെ കായ്മാരി അതുപോലത്തെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊട്ടിക്കാനും എടുത്ത് കാല് വെച്ച് ഇങ്ങനെ പൊട്ടിക്കാൻ നല്ല ശബ്ദം ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.